Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വിൻകയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സീഡ് കിട്ടിയാൽ, അതായത് വിൻകയുടെ സീഡ് കിട്ടിയാൽ അതെങ്ങനെ പാകി മുളപ്പിച്ച് നമുക്ക് ഈ ഒരു രീതിയിലാക്കി എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കണേ. അപ്പോൾ വിൻക പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവർ കാണുമെന്ന് എനിക്കറിയാം. പിന്നെ ബോറടിക്കുന്നുണ്ടോ എന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ എല്ലാ ദിവസവും വിൻകയുടെ വീഡിയോ ആണല്ലോ നമ്മളിടുന്നത്. എന്നാലും ഒത്തിരി പേരുണ്ട് കേട്ടോ നമ്മുടെ വിൻകയെ സ്നേഹിക്കുന്നവർ. അപ്പോൾ അവരൊക്കെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇത് നമ്മുടെ ബ്ലാക്ക് മൂണാണ്, വിൻകയുടെ ബ്ലാക്ക് മൂണാണ് കണ്ടോ. ഇതിലൊത്തിരി സീഡ് വരുന്നുണ്ട് കേട്ടോ. എല്ലാ ഫ്ലവറിൽ നിന്നും അതിൻ്റെ സീഡ് പോഡ് വന്നിട്ട് ഒരുപാട് സീഡ് തരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുള്ള സീഡാണ് നമ്മൾ എടുക്കേണ്ടത്, അതെങ്ങനെയാണ് പാകുന്നത് എന്നൊക്കെ ഈ വീഡിയോയിലും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മൊത്തത്തിലൊന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് കണ്ടോ, ഈ കാണുന്നത് വിൻകയുടെ സീഡ് ഏകദേശം മെച്ചുവേർഡായൊരു സീഡാണ് കേട്ടോ. രണ്ട് സീഡ് അതിൽ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സീഡാണ് നമ്മൾ പറിച്ചെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഇതുപോലെ നിർത്തിയിരിക്കുകയാണെങ്കിൽ വെയിലടിക്കുമ്പോൾ ഇത് പൊട്ടി സീഡെല്ലാം അതിൽ നിന്ന് പോവും. അതുകൊണ്ട് നമ്മളെന്നും ശ്രദ്ധിച്ച് നോക്കി അപ്പോൾ ഇതുപോലെ ആയ സീഡ് കളക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കിത് പാകി പുതിയ തൈയാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ വിൻകയുടെ സീഡ്. ഇതല്ല, ഇതിനകത്താണ് കേട്ടോ. ഇത് സീഡ് പോഡിൽ അകത്താണ് വിൻകയുടെ സീഡുള്ളത്. അപ്പോൾ മിക്കുള്ളവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ ഒന്നുകൂടി ഒന്ന് പറയുവാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിൽ കണ്ടോ ഒത്തിരി സീഡ് വന്നിട്ടുണ്ട്. അടി തൊട്ട് അങ്ങ് ഏറ്റവും മുകൾ ഭാഗം വരെ സീഡ് ഇതുപോലെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇത് സീഡ് എടുത്തും അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കട്ടിങ്സ് വെച്ചും പിടിപ്പിക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമ്മൾ കട്ടിങ്സ് എടുത്ത് വെച്ചാൽ പിടിക്കാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ അതിനെ കട്ട് ചെയ്യാതെ ഇതുപോലെ ഫ്ലവറാക്കി സീഡ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് സീഡ് അതെങ്ങനെ അതിനകത്തുള്ള ഇതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള സീഡ് നമ്മൾ പിന്നെ ഇത് ഒന്ന് വെയിലത്ത് വയ്ക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടി, നമ്മളൊരു കുഞ്ഞ് അടപ്പിലോ എന്തെങ്കിലും വെയിലത്ത് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊട്ടി സീഡ് സെപ്പറേറ്റായി വരും. ഇതിപ്പോൾ നമ്മൾ കാണിക്കാനായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഇളക്കിയെടുക്കാൻ പ്രയാസമൊന്നുമില്ല. ഇങ്ങനെ ഒന്നാക്കുമ്പോൾ അത് താനേ ഇളകി വരും. അതായത് മെച്ചേർഡായ സീഡാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സീഡാണ് കേട്ടോ ഉള്ളത്. തീരെ തീരെ ചെറുതെന്ന് പറയാം, പെറ്റൂണിയയുടെ അത്രയും ചെറുതൊന്നുമല്ല, കുറച്ചുകൂടി ഒരു കടുകിൻ്റെ അത്ര വരത്തില്ലെങ്കിലും ഏകദേശം അത്രയൊക്കെ വരുമേ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സീഡാണുള്ളത്. അപ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് 20 സീഡെന്നൊക്കെ പറയുമ്പോൾ ഒരുപാടുണ്ടെന്ന് വിചാരിക്കേണ്ട, ഇതുപോലെ ചെറിയ ചെറിയ സീഡാണല്ലോ. അപ്പോൾ കുറച്ചേ കാണത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് നമ്മളത് ഇളക്കിയെടുക്കുമ്പോൾ കാണുന്നത്. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യമൊക്കെ പോട്ട് സെപ്പറേറ്റ് പോട്ടൊക്കെ എടുത്തിട്ട് അതിൽ സീഡ് പാകുമായിരുന്നു.
അതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് ഇതുപോലെ ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ചെടിയൊക്കെ നട്ടിരിക്കുന്ന പോട്ടുണ്ടല്ലോ, അതിൽ നല്ല മണ്ണിന് നല്ല ഈർപ്പമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരുപാട് താഴ്ത്തിയല്ല കേട്ടോ, ചെറുതായിട്ട് മണ്ണൊന്നിളക്കി അതിലിതുപോലെ സീഡങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം മറ്റതിനെക്കാട്ടി നന്നായിട്ട് ഇത് പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ പോട്ടിൻ്റെ സൈഡിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കും. നല്ല വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മുടെ വിൻക പ്ലാന്റൊക്കെ ഇരിക്കുന്ന സ്ഥലം നിങ്ങൾക്കറിയാമല്ലോ, ആ സ്ഥലം തന്നെയാണ് ഇത്. അപ്പോൾ നല്ല വെയിലത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ മണ്ണ് ഡ്രൈ ആവാതെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കുത്തനെ ഒഴിച്ചാൽ സീഡ് ചിലപ്പോൾ അങ്ങ് താന്ന് പോയിട്ട് അത് പൊടിച്ച് കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പോൾ ഇതുപോലെ സൈഡിലായിട്ട് ഇട്ടിട്ട് നമുക്ക് അറിയാമല്ലോ ഏതിലാണ് ഇട്ടതെന്നതൊന്ന് അവിടെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വെള്ളത്തിൻ്റെ മണ്ണിൻ്റെ ഈർപ്പം അനുസരിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത കുറച്ച് തൈകളാണ് കേട്ടോ ഇത്. കണ്ടില്ലേ ഇതിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നത്. അതുപോലെ പിന്നെ ആ ഒരു കുഞ്ഞു തൈ നിന്നതും അതുപോലെ ആക്കിയതാണ് കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ സൈഡിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് പൊടിച്ച് കിട്ടും. പിന്നീട് നമുക്കത് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് മൂണിൻ്റെ ആണെന്ന് തോന്നുന്നു. നമ്മൾ എഴുതി വെച്ചാൽ അറിയാൻ പറ്റും കേട്ടോ. പക്ഷേ എഴുതാതിരുന്നാൽ നമ്മളെല്ലാം ഇതുപോലെ ഇട്ടുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. എന്നാലും കുഴപ്പമില്ല, ഫ്ലവറായിട്ടല്ലേ നമ്മളൊരു പക്ഷേ സെയിൽ ചെയ്യണമെങ്കിലും ചെയ്യൂ. ഇതിപ്പോൾ എനിക്ക് ആവശ്യത്തിനായിട്ട് ഞാനിങ്ങനെ സീഡ് ഇട്ടതാണേ. എന്നിട്ട് പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും കൊണ്ട് പ്ലാന്റ് അവിടെ നിന്ന് ഇളക്കി എടുത്തു എന്നറിയാത്ത രീതിയിൽ തന്നെ നമ്മളെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു പോട്ടാണ് കേട്ടോ, കുഞ്ഞു പോട്ടിലേക്ക് ഇത് മാറ്റി വയ്ക്കുക. ആ പ്ലാന്റ് അറിയരുത് ഞാൻ ഈ മറ്റൊരു പോട്ടിലേക്ക് മാറുകയാണെന്ന് അറിയാത്ത രീതിയിലാണ് നമ്മളെടുത്ത് മാറ്റി വയ്ക്കുന്നത്. നല്ല ശ്രദ്ധയോടെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്ത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് മണ്ണും കൂടി സൈഡിലോട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നമ്മൾ നല്ല തണലുള്ള ഒരു സ്ഥലത്ത് വെക്കാം. ആദ്യത്തെ 2 ദിവസം വെച്ചാൽ മതി കേട്ടോ തണലത്ത്. പിന്നെ പ്ലാന്റിന് കുഴപ്പമൊന്നും ഇല്ലയെന്ന് തോന്നുന്നെങ്കിൽ നല്ല വെയിലത്ത് തന്നെ വെക്കാം. വെയിലത്തിരിക്കുമ്പോഴാണ് കേട്ടോ പ്ലാന്റ് പെട്ടെന്ന് വളരുന്നത്. നമ്മുടെ വിൻക പ്ലാന്റ്, വിൻകയും പെറ്റൂണിയും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. വെയിലത്തിരിക്കുമ്പോഴാണ് കുറച്ചുകൂടി നല്ല കരുത്തായിട്ടൊക്കെ വളരുന്നത്. നമ്മളങ്ങനെ ചെയ്യത്തില്ല, കാരണം അത് കരിഞ്ഞു പോകുമോ വാടിപ്പോകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് വെയിലത്തൊന്നും വെക്കാതെ തണലത്ത് വെക്കും. 2 ദിവസം നോക്കണം കേട്ടോ. എന്നിട്ട് പ്ലാന്റിന് കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടാൽ നമുക്കത് വെയിലത്ത് തന്നെ വെക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ അതുപോലെ പോട്ട് ചെയ്ത് മാറ്റി വെച്ച പ്ലാന്റാണേ. അപ്പോൾ ഇതിപ്പോൾ ഒരു 2 പരുവമൊക്കെ ആയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ഹെൽത്തിയായി വരുമ്പോൾ നമ്മളിതിൻ്റെ തലപ്പൊക്കെ ഒന്ന് നുള്ളി കൊടുത്താൽ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരും. ഇതൊരു ഫ്ലവറിങ് സ്റ്റേജ് വരെ നമുക്ക് ഈ ഒരു പോട്ടിൽ തന്നെ ഇതുപോലെ നിർത്താവേ. കണ്ടോ, ഇതിപ്പം ഞാൻ കഴിഞ്ഞ 2 ദിവസം മുന്നേ എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. അതുപോലുള്ളൊരു പോട്ടിൽ നിന്നതാണ്. അതിലിതുപോലെ ഇലയൊക്കെ ഒന്ന് നുള്ളി കൊടുത്ത് ഇതുപോലെ ബുഷിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വരുന്നതാണ് ആ ഒരു പ്ലാന്റിൻ്റെ ബ്രാഞ്ചസ് കണ്ടില്ലേ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വരും. ഇത്രയും ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ മാത്രം നമ്മളിതുപോലൊരു വലിയ പോട്ടിലോട്ട് മാറ്റിയാൽ മതി കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ പ്ലാന്റ്സ് ഇതുപോലെ ബുഷിയാക്കിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൊണ്ട് നമുക്കിതുപോലെ നമ്മുടെ ഗാർഡൻ ഫ്ലവർ കൊണ്ടങ്ങ് നിറയ്ക്കാനൊന്നും ആരും കരുതണ്ട. സീഡൊക്കെ പാകുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ച് നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഫ്ലവറൊക്കെ ആക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് പൂക്കളൊക്കെ ആവണമെന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. പിന്നെ നമുക്കറിയാമല്ലോ, നമ്മുടെ സീഡാകുമ്പോൾ സ്ലോ ഗ്രോത്താണ്. അപ്പോൾ അത് പാകി, പിന്നെ അതിൽ നിന്ന് കുഞ്ഞു തൈയെടുത്ത് വേറൊരു പോട്ടിലോട്ട് മാറ്റി, പിന്നെ അതിനെ ബുഷിയാക്കി എടുത്ത്, പിന്നെ അത് വലിയ പോട്ടിലോട്ട് മാറ്റി, ഇതുപോലെ ഫ്ലവറായി നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നും കേട്ടോ. നമ്മൾ ആദ്യം തൊട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം തോന്നും. അപ്പോൾ നമുക്കും കുറച്ചൊക്കെ എന്താ ഒരു ക്ഷമയും അതുപോലെ പൂക്കളോടുള്ള ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കി വെക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ഞാനിതുപോലെയൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ ഗാർഡനിൽ ഇപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ ആയി നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും എനിക്ക് സന്തോഷത്തിനായിട്ടുള്ള കുറച്ച് പൂക്കളൊക്കെ എൻ്റെ ഗാർഡനിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഗാർഡനിലും ഇതുപോലെ പൂക്കളൊക്കെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, വിൻക ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കെയറൊന്നും കൊടുക്കേണ്ട, ഒരു കൂടെ എപ്പോഴും നിൽക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നിന്നില്ലെങ്കിലും അത് അതിൻ്റെ ഫ്ലവറിങ് സമയമാകുമ്പോൾ നല്ല രീതിയിൽ ഫ്ലവർ ആയിക്കോളും. പിന്നെ NPK ഒക്കെ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളൊക്കെ ആകും കേട്ടോ. ഞാൻ ചിലപ്പോൾ മാസത്തിലൊരിക്കലൊക്കെ NPK കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിൻകയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ ഉപകാരപ്പെട്ടു എന്നൊക്കെ കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you, thanks for watching.